ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Sri Vaishnava Jyothishalayam, Kottakkakam, Thiruvananthapuram. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ ആസ്ട്രോളജി സർവീസാണ്. അപ്പോൾ നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഈ ഒരു വർഷക്കാലം ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഈ ഒരു വർഷ കാലഘട്ടത്തിൽ മകയിരം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ചാരവശാൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾഭയം മനസ്സിലുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷകാലഘട്ടമാണ്. മറ്റ് പലരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ചിലപ്പോൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറയും. എന്നാൽ നമ്മൾ പ്രവർത്തിക്കുന്ന ഇറങ്ങുന്ന മേഖലകളിലൊക്കെ നമുക്ക് വിജയിക്കാൻ കഴിയും. ധനസമ്പാദനത്തിന് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ പ്രവർത്തനത്തിന് വേണ്ടി, പ്രവർത്തികൾക്ക് വേണ്ടി, തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുകയും ഇറങ്ങുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നേട്ടം, തൊഴിൽ മേഖലയിൽ ധനസമ്പാദനം എന്ന നേട്ടം നിങ്ങൾ തീർച്ചയായിട്ടും കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു വർഷകാലഘട്ടമാണ്. പക്ഷേ നമ്മളതിൽ ഭയന്ന് നിൽക്കാൻ പാടില്ല. ആരുടെയും സഹായങ്ങൾ കിട്ടും, കിട്ടിയിട്ടിറങ്ങാം, നമുക്ക് ജോലി മേടിച്ചുകൊണ്ട് തന്നിട്ട് ജോലി ചെയ്യാം എന്നൊന്നും വിചാരിക്കാൻ പാടില്ല. നമ്മൾ ഇറങ്ങണം, ഇറങ്ങി ജോലിക്ക് വേണ്ടി പരിശ്രമിക്കണം. ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടായിരുന്നാലും തൊഴിലിന് വേണ്ടിയിട്ടായിരുന്നാലും ബിസിനസ്സിന് വേണ്ടിയിട്ടായിരുന്നാലും നമ്മൾ ധനസമ്പാദനത്തിനായി എന്തിന് പരിശ്രമിക്കുന്നു അതിന് ഇറങ്ങുക, മേടിക്കുക, വിജയിക്കുക. അതിന് ഇറങ്ങിയിരുന്നാൽ വിജയിക്കാൻ തീർച്ചയായിട്ടും കഴിയുന്ന ഒരു വർഷകാലഘട്ടമാണ്. പലതരത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ ഈ ഒരു വർഷക്കാലം വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ടും പോവുക. തീർച്ചയായിട്ടും വിദേശത്ത് നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കും, നേട്ടങ്ങളുണ്ടാകും, നമുക്കതിൻ്റെ പരിശ്രമ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ മനസ്സിൽ കിട്ടില്ല എന്ന് വിചാരിക്കുന്ന പല മേഖലകളിൽ നിന്നും നമുക്ക് ധന വരുമാനം ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ആ സാധ്യതകൾ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അതുപോലെ സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ തീർച്ചയായിട്ടും നല്ലതുപോലെ ഈ ഒരു വർഷം ശ്രമിക്കുക. സർക്കാർ മേഖലകളിൽ നമുക്ക് തൊഴിലുകളായിരുന്നാലും കോൺട്രാക്റ്റുകളായിരുന്നാലും അല്ലെങ്കിൽ അവരുടെ സർവീസുകൾ ഉപയോഗിക്കാൻ പറ്റിയ ലോൺ സെക്ഷനുകളായിരുന്നാലും തൊഴിൽ മേഖലകളായിരുന്നാലും നമുക്ക് സർക്കാരിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാഹചര്യമുള്ള ഒരു വർഷ കാലഘട്ടമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സർവീസ് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. സർക്കാർ മേഖലകളിൽ തൊഴിലവസരങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായി തന്നെ വന്നുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. നമ്മളത് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് കിട്ടും. എന്നാൽ അങ്ങനെയൊന്നും കിട്ടില്ല എന്നുള്ളൊരു ധാരണയായിരിക്കും നമുക്ക് മനസ്സിലെപ്പോഴും എന്ന് കരുതുക, മനസ്സിലാക്കി വച്ചേക്കുക.
അപ്പോൾ നമുക്ക് ചാരവശാലുള്ള കുറച്ച് ഫലങ്ങൾ, അതായത് ഗ്രഹങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തും സമയത്തിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ, അപ്പോൾ ആ ഫലങ്ങളും കൂടെ നിങ്ങളെപ്പോഴും മനസ്സിലാക്കി വച്ചേക്കുക. അപ്പോൾ അത് മനസ്സിലാക്കുന്നതിനും അത് വായിക്കുന്നതിനും പഠിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ആസ്ട്രോ വിഷൻ്റെ അറുപത് പേജിൽ കൂടുതൽ ഫലങ്ങൾ വരുന്ന നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു റിപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലിങ്കാണ്. ചെറുതായിട്ടുള്ള പൈസ മുടക്കിൽ നിങ്ങൾക്കത് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കാനും ലൈഫ് ലൈഫ് മൊത്തം നിങ്ങൾക്കത് ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ അസ്ട്രോളജറുമായിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടിങ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും എൻ്റെ കോൺടാക്ട് നമ്പർ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഫോൺ വിളിക്കുന്നത് വിളിക്കുന്നതിനേക്കാൾ നല്ലത്, കാരണം നമ്മൾ Astrology കൺസൾട്ടിങ്ങിലോ അല്ലെങ്കിൽ റെക്കോർഡിങ്ങിലോ ഒക്കെ ആയിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സാപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.